പുള്ളപ്പെടുക്ക അതിനുള്ള ഇതിവനായിട്ടില്ല.
നീ ഇങ്ങനെ ഏ ഏ എന്താ
പുള്ളപ്പെടുത്താ പോരെ?
Thopi Jaseena ke kaak.
നിന്റെ ഈ എരുമ പോലത്തെ മുഖം കാണുമ്പോണ്ടല്ലോ, ഇതെന്താ നിന്റെ മീശയിൽ ഇങ്ങനെ?
എല്ലപ്പ എന്തിനാ ഇരുമ വരും? എടാ, എന്റെ മീശക്ക് എന്ത് കുഴപ്പം?
കുറച്ച് വയസ്സായി ഇവന്മാർക്ക്
നീ ഒരു എരുമനെ പോലെയാണ് ഉള്ളത്.
എന്താ പറയുന്നു?
കുറച്ച് മെച്യൂരിറ്റി കാണിച്ചൂടെ?
മെച്യൂരിറ്റി ഉള്ള ആരുമില്ല, അതാണ്.
നീ എങ്ങനെയാ ഉള്ളത്? നീ ഇതും വെച്ചിട്ടാണ് മെച്യൂരിറ്റിന്റെ കാര്യം സംസാരിക്കുന്നത്.
ചെങ്ങനെ ഇതുണ്ടെങ്കിൽ അത് ഊരിക്കളയടാ.
L Jasi kundi e dip Potter.
എരുമനെ പോലെ ഉണ്ടാ? എന്താ ബേക്കുന്ന കാണിക്കുന്നേ?
എന്തേ?
ഇവിടെ അടിക്ക് കുണ്ട ഞാനെന്നല്ല, ബാക്കിയുള്ള ആൾക്കാർ വെറുതെ എന്റെ പേര് ചാത്തുള്ളൂ.
ആര് മാറങ്ങോട്ട് നിക്ക്, എനിക്ക് ഇപ്പൊ പണിഷ്മെന്റ് തരാം, നിക്ക്.
പണിഷ്മെന്റ് ഇപ്പൊ ആയിക്കൊണ്ടിരിക്കാണ്.
അതാരും സൂപ്പർ ചാറ്റ് ചെയ്തിട്ടെന്തോ? Bro, try putting SJP's hair on AJP's last reacted video. I think it might look similar.
2 HR Jasi new.
ആ, അപ്പൊ ഇനി ടെസ്റ്റിങ്ങിന്റെ ആവശ്യമില്ല, ഉറപ്പിച്ചേതാണ്ടൊക്കെ.
എടാ കുറച്ചെല്ലാം മെച്യൂരിറ്റി കാണിക്കടാ, ഇങ്ങനെ പുള്ളക്കളി കളിക്കലടാ ജാസി. എടാ നിനക്ക് ഒന്നുമില്ലെങ്കിൽ നീ ഒരു ഗൃഹനാഥനല്ലേ?
മോനെ, നീ ഇതിന്റെ ഉള്ളിൽ തെറി കയറ്റിയിട്ട് എല്ലാപ്പോഴും സ്വഭാവം പല ഇതിന് മുമ്പെല്ലാം ഇങ്ങനത്തെ ഉണ്ടായിന്.
എന്ത്
അല്ലല്ല, ചാറ്റ്
എരുതിയിലെ എണ്ണ സ്വഭാവം.
Hi Thopi oro
പറയുന്ന പോലെയാണ് പണിഷ്മെന്റ്.
എടാ, ഞാൻ അതുപോലത്തെ വലിയ സംഭവം ചെയ്തിട്ടൊന്നുമില്ല.
rate daro.
കുറച്ചെല്ലാം ഉത്തരവാദിത്വം ബോധം വെക്കടാ.
നീ ഒറ്റ കാരണം റാമു ഇതെല്ലാം സംഭവിച്ചത്.
എത്ര വയസ്സായി ഇവന്മാർക്കെല്ലാം.
നീ വലിയ ഓവറാക്കല്ലേ.
കിക്ക്. എടാ, കൂടുതൽ ആളത് കിക്ക് എന്നാ പറയുന്നടാ, പുറത്താക്കാനാ പറയുന്നത്.
അതെ അതെ, ഓഡിയൻസ് എന്താണോ പറയുന്നത് അത് നമ്മൾ കേൾക്കണം.
ജാസി ഓക്കെ, നീ ഓക്കാണ്, ബട്ട് ഓവർ ആവരുത്.
എടാ, നീ ഒരു കാര്യം, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. അല്ല, അങ്ങനെയല്ല.
അതാണ്
നീ ഓക്കെ ആണ്, ബട്ട് ഓവർ ആവരുത്.
Jasi okay ni ukan but over avaruth muntamani.
കണ്ടാ, മുട്ട നിന്നെ വിളിച്ചത്.
ഓക്കെ ഓക്കെ ഓക്കെ
നിന്റെ ആ മുട്ട മൂട് അതിനേന്ന് ആൾക്കാർ പറയുന്നത്.
ഓക്കെ, ശരി.
ആ,
ഇവര് കാരണാണ്.
എന്താ
എന്ത് കാരണം?
ആവശ്യമില്ല നിങ്ങൾ രണ്ടാൾ വേറെ ഒരലമ്പ് ഇവിടെ അല്ലേ?
ചെയ്യുക, എന്താ ചെയ്യിപ്പിക്കുക? Clean house for one day.
ഒരു കാരണമില്ല.
അത് ഓൾറെഡി ഓൻ ചെയ്യുന്ന പണിയാണ്.
YouTube Nokuar Poppy.
നിന്റെ മുഖം മുട്ട പോലെ ആയേന്.
ഏതാവത് സെപ്പറേറ്റ് വേറെ ഏതാ?
എടാ, ഒരു വ്യത്യസ്തമായ ഒരു പണിഷ്മെന്റ് എന്താണ് നിങ്ങൾ പറയാത്തത്?
വ്യത്യസ്തമായ ഒരു പണിഷ്മെന്റ് ഞാൻ പറയാം.
സിറ്റപ്പിലെ സ്ഥിരം ഇതല്ലേ, പുഷപ്പ്, സിറ്റപ്പ്, പുള്ളപ്പ്, അതല്ലാണ്ട്
സിറ്റപ്പല്ല,
എടാ, മേലണങ്ങാത്ത
മുളക് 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 മുളക്
ഞാൻ ഇത് കളിക്കില്ല. ഓര് പറയുന്നില്ല, ഓര് പറയുന്നില്ല, പറയുന്നില്ല.
മുളക്. ഇതാ ഗ്രീൻ ചില്ലി. ഞാൻ ഒരു പറയാത്തതോ അല്ല, ഒരു പറയാത്തതാന്നോലും ഞാൻ പറയുന്നത്. നിന്നെ പോലത്തെ സ്വഭാവം എനിക്കില്ല. ഞാൻ ഇവിടെ കാണുന്നത് മാത്രമേ വായിക്കും. ഇതാ, ഇതെന്താ?
Green chilli eating.
Green chilli eating.
എടാ, അത് ഒരാളല്ലേ പറഞ്ഞിട്ടുള്ളൂ, എന്തിനാടാ?
Green chilli eating എന്താ? മുളക്.
അല്ല, ഒരാളല്ലേ പറഞ്ഞിട്ടുള്ളൂ, ബാക്കി
ഒരാളെ എന്തോ ഒരാൾക്ക് വിലയില്ലേ?
ഒരാളെ നമ്മളെ ചാനലിലെ വലിയ ആൾക്കാർ.
Salt water, salt water drink, kick, hair cut, clean shave, car cleaning.
Anu and Paranjal Menje and Shamirinte Fanananma.
ഞാൻ പറയും, നീ ഇത് പക്വതപരമായിട്ട് ഇതിൽ തീരുമാനം എടുക്കണം.
ഞാൻ ഇതെല്ലാം ചെയ്യുന്നേ.
ഈ ജാസിക്ക് മാത്രം പണിഷ്മെന്റ് കൊടുത്താ പോരാ, ഈ റാംബോനും പണിഷ്മെന്റ് കൊടുക്കണം.
നീ കൊടുക്കണം.
നിനക്കും വേണം.
നിനക്കുമുണ്ട്.
നീ പറഞ്ഞതാ ഞാൻ
എടാ
ഞാൻ പറഞ്ഞില്ലേ,
പറഞ്ഞത്. പക്ഷെ നീ ചീത്ത വിളിച്ചു,
മോനെ,
ഇവനറിയാണ്ട്
നീ ചീത്ത വിളിച്ചു.
നീ തെറി വിളിച്ച്
Hey bro ഞാൻ ഇപ്പോൾ just
ഞാൻ തെറി വിളിച്ചല്ലാതെ.
വിളിച്ച് വിളിച്ച്
onnu nokamu.
ജാസിയെ
അല്ല, ഈ
ചാറ്റ് ഇവനും ചെയ്തിട്ടില്ലേ?
പിന്നെ
ഇവനും തെറ്റ് ചെയ്തില്ലേ?
ഞാൻ പണിഷ്മെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടാളും ചെയ്യണം, അല്ലാണ്ട് ഞാൻ ചെയ്യൂല.
ആർക്കൊക്കെ പണിഷ്മെന്റ്? ആർക്കൊക്കെ പണിഷ്മെന്റ്? ഒരു മിനിറ്റ്. ജാസി കരുതി കൂട്ടി പുണ്ട് ആ സാധനം വിളിച്ച്. ഓക്കെ, ജാസിക്ക് എന്തായാലും പണിഷ്മെന്റ് വേണോ?
അതെ,
ഷമീർ അറിയാണ്ട് വിളിച്ചെന്നാ പറയുന്നത്.
അല്ല, അറിയാണ്ട്
എന്താ ചെയ്യണ്ടേ?
ഞാൻ
ചെയ്താലേ ഞാനും ചെയ്യൂ, ഇല്ലേ ഞാൻ ചെയ്യൂല.
എന്താ ചെയ്യണ്ടേ?
ഷമീറിന്
ഷമീറോ
ഷമീർ
കൊടുക്കണം, ഷമീറിന് പണിഷ്മെന്റ് കൊടുക്കണം.
ഷമീർ ജാസി ഓൺലി ആണോ?
നിനക്കും തരണം.
ജാസി ആൻഡ് ഷമീർ ആണോ?
അല്ല, ഇവരുണ്ടെങ്കിൽ ഞാൻ ചെയ്യൂല, ഞാൻ ചെയ്യൂല,
എന്റെ മക്കളെ, ഞാൻ
രണ്ടാൾക്കും കൊടുക്കണോ പണിഷ്മെന്റ്? ചാറ്റ് പറ.
ഞാൻ ചെയ്യൂല. എന്താ നിനക്കും തന്നാൽ?
ഒരു തെറ്റ് ചെയ്തിട്ടില്ല, എന്നെ മനസ്സിലാക്ക്.
എന്ത്
ഞാൻ ഇവരെ പോലെ പുള്ളക്കളി കളിക്കുന്ന ഒരുത്തനല്ല.
Jasi undu പാട്ട് വെച്ച് ഡാൻസ് കളിപ്പിക്കും.
അതാണ് അതാണ്.
ഉണ്ട സഖി പാട്ട് വെച്ച് ഡാൻസ്, അത് പണിഷ്മെന്റാ.
എടാ എന്തിനാണ് എന്നെ ഇങ്ങനെ കോമാളിയാക്കുന്നത്?
ആ മുളക് തിന്നിട്ട് ഉണ്ട സഖി പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കണം.
എന്തിനാ ഓവറാക്കുന്നത്?
ഓക്കെ അല്ലേ ചാറ്റ്?
ഡാൻസ് വേണേ ഞാൻ കളി.
മുളക് തിന്നിട്ട് അതും കുറെ മുളക് കുത്തി വായിൽ കുത്തി കയറ്റും,
ബ്രോ 3 റോഡ് സൂപ്പർ ചാറ്റ് ആണ്.
ഓ
കുണ്ടിക്കും തേച്ചു കൊടുക്കും.
ഷൗട്ട് ഔട്ട് ധരുവും മന്ദഹസിക്കുന്ന
ആ
എന്നിട്ട് ഉണ്ട സഖിക്ക് ഡാൻസ് കളിക്കട്ടെ.
മുഖം.
ആ
അതാണ് പണിഷ്മെന്റ്, അതാണ് പണിഷ്മെന്റ്.
അല്ല, ഇവര് കളിക്കണം, ഇവര് കളിക്കണം, ഇവര് കളിക്കാണ്ട്.
എടുത്തോ എടുത്തോ എടുത്തോ, സാധനം എടുക്ക്, സാധനം എടുക്ക്, സാധനം എടുക്ക്, സാധനം എടുക്ക്, സാധനം
എടാ ഷമീർ വേണ്ട.
എന്ത് വേണ്ട നിനക്ക്
എടുക്ക്, സാധനം എടുക്ക്,
എന്താണ് ഇവര് കളിക്കാൻ?
പണിഷ്മെന്റ്?
സാധനം എടുക്ക്, സാധനം എടുക്ക്,
നീ നീ ചെയ്തത് എന്ത് എന്ത് തരാ?
എടാ നിനക്കുള്ള പണി ഞാൻ തരും, നിനക്കുള്ള തരും. പോരെ പോരെ.
എന്ത് തരാ?
എടുക്ക് എടുക്ക് എടുക്ക്
Bro
എന്ത് തരാ?
റാമ്പോ എടുക്ക്,
after marriage fix പെനു വിച്ചു
എന്ത്?
നീ
പൊട്ടിക്കരിയുന്ന മുഖം പൊട്ടിക്കരിയുന്ന മുഖം PLS motivate.
നമ്മൾ കളിക്കാൻ നിൽക്കണ്ട.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
കൊടുക്ക് കൊടുക്ക്, ഇവരുടെ കളി തീരട്ടെടാ.
ഇല്ല ഇല്ല,
അപ്പൊ ഒരു ട്രൗസർ ഉരിയാന്ന് പറയാൻ നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും എന്നോട് പറയൂ അല്ലേ?
ട്രൗസർ എന്ത് ട്രൗസർ ഊരിയാ മാന്യമായിട്ട് പരിഹരിക്കാനുള്ള ബോധവും പക്വതയും നിനക്ക് വേണം.
ഞാൻ ഫുള്ള് വിളിച്ചിട്ടില്ലല്ലോ.
എന്തൊക്കെ സാധനം വരുന്നുണ്ട് ചാറ്റ്, സാധനം വരുന്നുണ്ട് ഇന്ന്.
നീ അത് ഇതാവൂല. വേറെ ഞാൻ ഡാൻസ് കളിക്കാം, ഡാൻസ് കളിക്കാം, ഡാൻസ് കളിക്കാം, ഡാൻസ് കളിക്കാൻ.
ഇല്ല ഇല്ല, മുളകാന്ന് ഇന്നത്തെ പണിഷ്മെന്റ്.
നീ അതെ
എന്റർടൈൻമെന്റാ കേറി സോഫയിലിരുന്നിട്ടുള്ള കണ്ടിരിക്കുന്നു.
ആദ്യമൊരു സൈഡ് ക്യാരക്ടറായി വരുന്നുണ്ടല്ലേ?
ഒന്നും ഒന്ന് വേണ്ടാന്ന് പറ, തമാശയല്ല കാര്യം.
അല്ല, ഇവരെന്തെല്ലാം ഫിലിം കാണുന്നതാണ്.
ഏ എന്തേ?
എന്നെ ഞാൻ ശേഷം
ഇത് ആദ്യം സംസാരിക്കുന്ന ആർക്കും ക്ലിയർ ആവില്ല. ഇല്ല, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്. ഇൻസ്റ്റാഗ്രാം എന്ന് ഇവര് പറയാൻ കഴിയില്ല. നീ ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞ
No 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 no.
സാധനം കിട്ടിയിട്ടുണ്ട്.
ഇൻസ്റ്റാഗ്രാം.
കണ്ടാ ഇൻസ്റ്റാഗ്രാം.
കലാ പൊട്ടി നിങ്ങളാൽ പറ മുട്ടമണി മുട്ടമണി മുട്ടമണി.
ആ കാണിക്ക കാണിക്ക, ഓവറാക്കല്ലേ ജാസി.
കൈകേ കൈകേ
എടാ ഇത് ഇത്ര ഇതാക്കിയിട്ട്
ഇല്ലല്ല, പൊട്ടിയ നല്ലത് മതി, നല്ലത് മതി.
നല്ല സാധനം തന്നെ, നല്ല.
ഇതെന്താ ഇത്? ബീൻസാണിത്. ബീൻസും മുളകും തിരിച്ചറിയാൻ പറ്റാത്ത ഇതെന്തൊരു മണ്ടര.
ഒരെണ്ണം ഒന്നുമില്ല.
ട്രൗസർ ഊരാൻ നോക്കുമ്പോ തക്കുടുവിന്നു ആരും
എന്താ
ചാരി ഇത് നോക്ക്, ഇതെന്താ സാധനം?
വിളിക്കില്ലല്ലോ.
ഒരെണ്ണം മാറിപ്പോയി.
അപ്പോ റാംബോ പനിഷ്മെന്റ് when ആശ്വാസമുള്ള മുഖം.
ഇത് ബീൻസാണിത്. നല്ല നല്ല മുളകാ, നല്ല മുളകാ.
ഒന്നും ചെയ്തില്ല. ഇപ്പൊ ഞമ്മക്കിപ്പോ മറ്റേ
ഒന്ന് രണ്ട്, വലുത് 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 മാത്രം മതി. രണ്ട് മൂന്ന്, മൂന്നെണ്ണം പോരെ ചാറ്റ്?
ഇതാ ഷമീറും
ആ മൂന്നെണ്ണം മതി.
PLS play change.
Shameer, അത് ഷമീർ പോടാ,
ഉണ്ട് ഉണ്ട്, ആരെല്ലോ പറയുന്നുണ്ട്.
ചാ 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 ചാ,
ആരും പറയുന്നില്ല.
ഇവര് ചെയ്താലേ ഞാൻ ചെയ്യൂലേ ചെയ്യൂലേ.
മൂന്ന് മുളകുണ്ട്, മൂന്ന് മുളകുണ്ട്.
കൊടുക്കേ കൊടുക്കേ.
ആ ഇന്ന് ജാസിന്റെ പണിഷ്മെന്റ് മൊത്തേ
ഓ
ജാസി
ബോത്ത് ബോത്ത്, എല്ലാരും ബോത്ത് എന്നാ പറയുന്നത്. Both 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 both
Stop calling Paderu Montha.
ബോത്തൊന്നും
Stop body shaming.
both both
ബോത്തല്ല പശു. എന്ത്
അതല്ല, ബോത്ത് രണ്ടുപേർക്കും പണിഷ്മെന്റ് എന്നാ പറയുന്നത്.
ആര്? റാംബോനും ജാസിക്കും.
അല്ല, നിങ്ങൾ രണ്ടാളെ തെറി വിളിച്ചത് അറിയാണ്ടാണെങ്കിലും ഇപ്പൊ ഞാനും അറിയാണ്ട്, നമ്മളെ വായനല്ലോ അറിയാണ്ട് തന്നെ വരുന്നത്.
അല്ലല്ല, നിനക്ക് നിനക്ക്
അറിയാണ്ടായാലും അത് തെറ്റന്നല്ലേ.
എന്താടാ ഇങ്ങനെ
ഇപ്പൊ നീ ഒരാളെ കുത്തിക്കൊന്ന്, ആ നീ മമ്മൂന്റെ കേസിൽ ഇങ്ങനെയല്ല പറഞ്ഞേ, അങ്ങനെയല്ല പറഞ്ഞേ, ഒരാളെ കുത്തിക്കൊന്ന് എന്നിട്ട്
ആ അതല്ലേ പറഞ്ഞെ, കുത്തിക്കൊന്നും അറിയാൻ കഴിയോ?
ആ അല്ല ഇവർക്ക് വേണം.
അറിയാണ്ട് ചെയ്തെന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണം.
ഓരുണ്ടെങ്കിൽ ഞാൻ ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യൂല.
വേണ്ട,
പറഞ്ഞേ
എന്താ
എന്റെ പൊന്നുമോന് പണിഷ്മെന്റ് എടുക്ക്. ഒരു മുളകും കൂടി താ, ഒരു മുളകും കൂടി താ.
നല്ല സാധനം, നല്ല സാധനം. ആ
ഇതെന്താ സബർ ജില്ലയല്ല ഇത്.
അപ്പൊ നാലെണ്ണം ചാറ്റ്, രണ്ട് രണ്ട് വെച്ചിട്ട്, രണ്ടാക്കും രണ്ട് രണ്ട് വെച്ചിട്ട് നാല് മുളകുണ്ട്.
ഇതെന്താ ഷമി
ആ ready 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 ready.
ഇവൻ ജിലേബി തരുന്ന
തിന്നാൻ പറ്റില്ല,
നിനക്ക് വേണ്ട
പോലെ രണ്ട് രണ്ടെണ്ണം.
തിന്നാൻ പറ്റൂല, തിന്നാൻ പറ്റില്ല.
മുളക് നീ നിനക്ക് സെലക്ട് ചെയ്യാം.
അല്ല അല്ല അങ്ങനെയില്ല.
മുളകിനും അടിയാ.
ഓക്കെ ഓക്കെ, രണ്ടെണ്ണം.
ഇതെന്താ വലുതാ.
ഓ മധുരമെടുത്ത്.
ഇല്ല.
മധുരമുള്ളതാ കാണിച്ചേ.
അല്ല, മധുരത്തിന്റെ അല്ല.
ഇത് സൈസ് നോക്കിയെടുക്ക. ഇത് ജിലേബി അല്ല,
ഹായ് മോനെ,
നിന്നെ കിടുകാമണി
ഇതെന്താ ഇത്?
ഇന്റർവ്യൂ ഒക്കെ കണ്ടിരുന്നു, അടിപൊളി.
ഒന്നല്ലല്ലോ സൈസ് നോക്കാൻ. നീ അത് അങ്ങ് അണ്ണാക്കിലേക്ക്
അങ്ക് വലുതാ,
മൂന്ന് ഹൃദയമുള്ള
ഇട്ടാ മതി. വലുതായാലും
അങ്ക് വലുതാ,
ചിരിക്കുന്ന മുഖം, മൂന്ന് ഹൃദയമുള്ള ചിരിക്കുന്ന മുഖം, റോസാപ്പൂ.
ചെറുതായാലും നീ അത് തിന്നാ മതി. നീ കാരണം ഇത് മൊത്തം ഉണ്ടായത്. നീ എന്റെ അണ്ണാക്കിലേക്കാൻ കയറ്റി. അല്ല പിന്നെ.
വലുതാൻ തോന്നൂല. നീ അത് വലുതാൻ തോന്നൂല.
ഓ, എന്നാ ഞാൻ ഇതും തിന്നൂല.
അങ്ക് ചെറുതാ.
എന്നാ ഞാൻ ഇതും തിന്നൂല. ആ, ഇത് തിന്നു.
അങ്ക് ഇത്ര വലുത് തരില്ല.
തെറി വിളിക്കുമ്പോ ഇതൊന്നും ചിന്തിച്ചില്ലേ?
ഞാൻ മുംബൈ എത്താ സൂപ്പച്ച
എടാ, അതൊരു തെറ്റ് പറ്റിപ്പോയടാ.
അതൊന്നും പറഞ്ഞില്ല.
വൈകുമോ?
റാംബോ,
ചാറ്റ് പറയുന്നതാണ് ഇവിടെ രീതി.
റാംബോ ഇല്ല, റാംബോ എന്റെ പേര് വിളിക്കണതാ.
സോറിടാ മുത്ത,
റാംബോ,
റാംബോ എന്റെ പേര് വിളിക്കണ.
പോട്ടെ.
നീ മറിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇങ്ങോട്ട് നിക്ക്.
ഇത് നീ എടുക്ക്, ഇതും കൂടി അങ്ങ് നീ അനുഭവിക്ക്.
റാംബോ സോളോ പണിഷ്മെന്റാ.
നിങ്ങക്ക് വേണ്ടിട്ടാണ് ഞാൻ തിന്നാ.
എനക്ക് വേണ്ടിട്ടല്ലേ ഇത് പണിഷ്മെന്റ്.
ആദ്യം തിന്നു.
Jassi only, Jassi only, ബോത്ത്.
ആ ചാശ
ബോത്ത ബോത്ത, കൂടുതലും ബോത്ത.
ബോത്ത് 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 ബോത്ത്.
വാ വാ, ready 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 ready
പോത്താ വിളിക്കണോ? പോത്തെന്നാ വിളിക്കണ.
ഷമീറിനെ മാത്രം, ഷമീറിനെ മാത്രമാക്കി.
ready ready.
പോത്തും പശുവെല്ലാം.
ഷമീർ കാരണം ഇത് മൊത്തം ഉണ്ടായി. കാരണം വെച്ചാൽ ഞാൻ നിങ്ങൾ നേരത്തെ കണ്ടതല്ലേ, ഞാൻ വെറുതെ അവിടെ ഇരിക്കുന്നു.
ആ PK Arju, thank you the 40 rupees super chat.
പിന്നെ ഈ Rambo ഇവൻ എന്റെ ഊരിയതുകൊണ്ടല്ലേ
Bro after നിക്ക് നിക്ക് bro, after marriage
ഈ റാം
മോനോരെ മോന്.
PK Arju 40 rupees super chat പറയുന്നത്, bro after marriage fix ചെയ്തതിനു ശേഷം പെണ്ണ് തേച്ചു, എന്റെ ലൈഫ് പോയി.
മെസ്സേജ് അയാക്ക്
അപ്പൊ പാട്ടില്ലേ കളിക്കാൻ?
എടാ ഒരു മൂഞ്ച അവസ്ഥയാണല്ലോടാ അത്.
_j_m_5.4.
എടാ മാരേജ് ഫിക്സ് ആയിട്ടുള്ളൂ, നീ ചിന്തിക്കണം. ഫിക്സ് ആയിട്ടുള്ളൂ മാരേജ് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ എന്തൊക്കെ അതിന്റെ പോസിറ്റീവ് സൈഡ് നീ ചിന്തിച്ചു നോക്കിയാ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം ഫിക്സ് ചെയ്തിട്ടേ ഉള്ളൂ.
തൊപ്പി നിന്റെ കാക്ക
ആ
എടാ തമാശ റാംബോ,
എന്താ ഒരച്ചാ ഒരച്ചാ?
ഉരച്ചൊരച്ച് ഉരച്ച്
അയ്യേ
ഇതാടി കളിക്കുന്നെല്ലാരും.
ഉരച്ച് വിട്ട്
എടാ എന്തിനാടാ?
ഏ
അല്ല, അത് ഞാൻ കൊടുത്തു.
ജസേ പരഞ്ച് കരുണാഗപ്പയ്യേ വെറു പനിഷ്മെന്റ്.
എരിയുന്നുണ്ടാ? എവിടെ വരച്ചേ? കറക്റ്റ് എവിടെ വരച്ചേ?
ഇല്ല, ഒന്നുമില്ല.
കറക്റ്റ് എവിടെ വരച്ചേ?
പുരത്തില് നിക്കണ്ട.
കഴുകണം, കഴുകണം, കഴുകിക്കോ. ഇടാ കഴുകണം, കഴുകിക്കോ.
അത് ചെയ്തത് ശരിയായില്ലടാ. അത് ചെയ്തത് ശരിയായില്ല.
Bro YouTube channel subscribers 10K ആക്കി തരുമോ?
കഴുകണോ? എന്തൊക്കെ എരിച്ചലാ പൊലച്ചലാ എന്തെങ്കിലും?
ഇല്ല, ഒന്നുമില്ല.
എവിടെ കറക്റ്റ് എവിടെ വരച്ചെന്ന് പറ.
നടുവിൽ.
നടുവിനാ? അടിയിലേക്ക് പോയിനാ?
എന്തിനാ ചോദിക്കുന്നേ?
നടുവില് മീൻസ് നിന്റെ ഈ നടുവിലോ ബാക്കിലോ?
എടയില ആ വരന്റെ അടുത്താ.
അച്ഛൻ ചുരൻ പോയേക്കുക.
കറക്റ്റ് പറ.
ചാണക കൂമ്പാരം ചാണക കൂമ്പാരം ചാണക കൂമ്പാരം ചാണക കൂമ്പാരം ചാണക
എനക്കിത് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നത്. അത് വേറെ സീനുണ്ട്, വേറെ സംഭവമാണ്, സീനാണിത്.
ചാലില് ചാലില്,
കൂമ്പാരം ചാണക കൂമ്പാരം ചാണക കൂമ്പാരം ചാണക കൂമ്പാരം ചാണക കൂമ്പാരം ചാണക
അതായത് ഇപ്പൊ നടുവിലെന്ന് പറഞ്ഞതോ പീടല്ലേ?
അതല്ല, കുണ്ടീന്റെ നടുവില്.
കൂമ്പാരം ചാണക കൂമ്പാരം ചാണക കൂമ്പാരം ചാണക കൂമ്പാരം ചാണക കൂമ്പാരം ചാണക കൂമ്പാരം ചാണക
എടാ എന്താടാ
ഇവരെന്തിനാ ഓവറാക്കുന്നത്?
കൂമ്പാരം ചാണക കൂമ്പാരം ചാണക
ഇവര്
നീ എന്നെ ചീത്ത വിളിച്ചില്ലേ?
കൂമ്പാരം ചാണക കൂമ്പാരം.
എടാ ഇതൊരു കാര്യം പറഞ്ഞു കൊടുക്കും. ഏ ഏ
Bro after marriage fix Pelu Vichu enter live കോഴി പൊട്ടിക്കരിയുന്ന മുഖം.
എനിക്ക് മാത്രം കുണ്ടി അണ്ടിയാ ഉള്ളൂ നിന്റെ പേരോ?
ഇട്ടാ ഇട്ടാ.
ഇട്ട് പോയി.
സെറ്റ് സെറ്റ് മോനെ, സെറ്റ്.
അപ്പൊ നിക്ക. ആ തറി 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 തറി.
വിളിച്ച് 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 വിളിച്ച്.
ആ അപ്പൊ കറക്റ്റ് പണിഷ്മെന്റ് ആയെന്ന് വിചാരിച്ചാ മതി.
മുഖത്തൊക്കെ തേച്ച്.
മുളകിതാ.
ഇപ്പൊ വിളിച്ചാ തെറിയണ്ട. അല്ല അല്ല, ഓൻ ഓൾറെഡി കിട്ടി, ഓന്റെ തേച്ച് ഇവ.
JASIYUDE trouser ORIYIT.
ആ ആ ഇനി ഷമീറിനെ കിട്ടാണ്ടുള്ളൂ.
Consider Jassie
അല്ല തിന്ന് തിന്ന്
എന്ത് കിട്ടാൻ?
THOPPI.
Shameer തിന്ന്
എന്തിത് പള്ളിച്ചോറാ കിട്ടാന്? എന്നെ കൊണ്ട് പറ്റൂല. പിന്നെ
തിന്നടാ. ഇവിടെ പണിഷ്മെന്റ് എല്ലാവർക്കും ബാധകമാണ് ഒരേപോലെ. രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഒന്നെങ്കിൽ അടിയിൽ അല്ലെങ്കിൽ തിന്നുക.
തിന്ന.
ആ
Jassie ജനുവിനായി പെരുമാറ, ഓവറാക്കി വില കളയരുത്.
എടാ PC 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 PC. ഇല്ല ഇല്ല, എടാ
ആ ചീത്ത വിളിക്കല്ലോ. ഇതെന്താണിടാ?
ഇതെന്താന്ന് എന്റെ കാർപ്പറ്റ് മൊത്തം. എടേ
കുണ്ടി കൊള്ളി കുണ്ടി കൊള്ളി കുണ്ടി കൊള്ളി.
JASSIYE under SHAMEERNETHALAKETHI net for 5 minute.
എന്താന്ന് അടിച്ചു പൊട്ടിക്കല്ല. ഇതെന്താ ഡോറന്ന് അടിച്ചു പൊട്ടി? ഇതെന്താ? ഏയ് എടാ ലൈവ് അപ്പുറത്താരും പോ.
എടാ,
എന്ന്.
എനിക്കിത് നോക്കി താക്കി പോരെ.
Hi Thoppy, you are an inspiration.
എടാ ഇതൊന്ന് വൃത്തിയാക്കിയടാ.
എടാ ബാക്കി.
ആ വാക്യൂം ക്ലീനർ എടുത്തേ.
നീ എന്തിനാ എന്നെ മുഖത്ത് തേക്കുന്നത് എന്തിനാ ജാസി?
അല്ല തൽക്കാലം എന്തേലും എടുത്ത് ഒന്ന് ഇതാക്ക്. പക്ഷെ എന്റെ കാർപ്പറ്റ് മൊത്തം ഇവിടെ എന്താടാ കാണിക്കുന്നത്?
കുറച്ച് ഐസ് ഇട്ട് കൊണ്ടിക്ക്.
ആ
ഐസക്കെട്ടെടുത്തിട്ടാ മതിയല്ലേ?
ആ
എടുത്തിട്ട് കുറച്ച് എനിക്കെന്താ?
കുത്തടാ.
ഓ
ആ ഐസ് കൊണ്ട് ജ്യൂസ് അടിക്കാല്ലേ?
വെള്ളം
എടാ വള്ളം, എടാ വള്ളം ആക്കല്ല ജാസി. ഇതെന്ന്
എടാ എന്തോ ആയി അള്ളാൻ, എന്തോ ആയി
കാർപ്പറ്റ് നീ മാറ്റി തരണം.
നീ
അടുത്ത മാസം നിന്റെ സാലറി നിന്ന് ഞാൻ കാർപ്പറ്റ് മാറ്റും.
എന്റെ ഉമ്മ സത്യം എന്തുവായി?
കാർപ്പറ്റ് ഞാൻ മാറ്റും. ആ ആ വെറുതെ ആവശ്യമില്ലാണ്ട് കാർപ്പറ്റ് മോശമാക്കുന്നത്.
അള്ളാനെ, എന്റെ ഉമ്മ സത്യം.
എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടാണെങ്കിൽ ഓക്കെ. കണ്ണിനാരാക്കി? ആരാ കണ്ണിനാക്കി?
എന്റെ മുഖത്ത്, എനിക്ക് മുഖത്തും എന്റെ മുഖം മൊത്തം നേറണം എനിക്ക്.
ആരാ കണ്ണിനാക്കിയ?
എല്ലാവർക്കും
ഇവന്
റാംബോ കണ്ണിനാക്കി?
ഇല്ല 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 ഇല്ല, ഞാൻ കണ്ടിയാക്കിയില്ല.
പിന്നെ ആര് നീ കണ്ണിനാക്കിയ? അവന്റെ ആരാ കണ്ണിനാക്കിയ?
കണ്ണിനെ ആക്കില്ല,
എടാ കണ്ണിനാക്കിയ കണ്ണെല്ലാം എന്തെങ്കിലും ആയിപ്പോയാ എന്താ ചെയ്യുക?
ഷമീറെ നായി ചെരുപ്പിക്കല്ലി ചിരിച്ചു
ആരാ മറുപടി പറയാ?
ഷമീർ ഷമീർ ഷമീർ,
കണ്ണുക പുക
ഞാൻ
നീ
പൊട്ടിക്ക് നിന്ന മുഖം
കണ്ണിനാക്കില്ല,
രണ്ടാമത് പിടിച്ചു തേച്ചത്.
പുള്ള കളിയാക്കി ചിരിക്കുന്ന മുഖം ആനന്ദാശ്രുക്കളോടെയുള്ള മുഖം കണ്ണ്
ഞാൻ അള്ളാനെ കണ്ണിനാക്കില്ല, ഞാൻ ആക്കിയില്ല, ഉമ്മാനാക്കിയില്ല.
ആരാ നിന്റെ കണ്ണിനാക്കിയ?
ഇറുക്കിയടച്ച് നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം കണ്ണിറുക്കി നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം ഉന്മത്തമായ മുഖം കണ്ണ് ഇറുക്കിയടച്ച് നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം ഉന്മത്തമായ മുഖം
അറിയില്ല അറിയില്ല, നോട്ട് ഇതോട്ടെ മറ്റേ എന്തെങ്കിലും ഉണ്ടോ? നായി തമാശ കളിക്കാൻ ഷമീർ കണ്ണ് പോയിട്ട് പറയുന്നത്.
ആ റെഡിയാക്കാം റെഡിയാക്കാം.
മന്ദിച്ച മുഖം കണ്ണിറുക്കി നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം ഉന്മത്തമായ മുഖം കണ്ണിറുക്കി നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം മന്ദിച്ച മുഖം കണ്ണിറുക്കി നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം മന്ദിച്ച മുഖം കണ്ണിറുക്കി നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം
എടാ അങ്ങ എടാ വിട് വിട്, മതി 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 മതി. എടാ എന്റെ കാർപ്പറ്റ് മോശമാണെടാ, കാർപ്പറ്റ് മോശമാണ്, മാറ.
തമാശ കളിക്കലടാ.
മന്ദിച്ച മുഖം മോശമായ കാര്യങ്ങൾ കേൾക്കരുത്.
ഇതെന്താന്നിത്?
ഒന്ന് പിടിച്ച.
കണ്ണിറക്കി
ആ ഇവരിത് വേണം, ഇവര് കണ്ണി കിട്ടിയെങ്കിൽ,
ചീത്ത വിളിക്കാൻ പറ്റാണ്ടായി പോയി നാറികളെ.
Yes 2 4 guys ZSS use in Jassie salary 3 ഹൃദയമുള്ള ചിരിക്കുന്ന മുഖം.
എടാ ഞാൻ പറയുന്നേക്ക് ഒന്ന് സമാധാനപ്പെട്. എന്റെ ചെയർ എടുത്തേ, chair എടുത്തേ.
ആവോ
ഇതാരെങ്കിലും ഒന്ന് വൃത്തിയാക്കിയാ? ആ ചെയറും എടുത്തേ, ആ ചെയറും എടുത്തേ.
ഇവര് കണ്ണി കിട്ടിയെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇവ ജോളോ ചിപ്പ് എടുത്ത് എന്റെ കണ്ണി തേച്ച് കുണ്ടിക്കും തേച്ച്.
ഒന്ന് വൃത്തിയാക്കടാ, ഒന്ന് ഒന്ന് ഒന്ന്.
ജയ് ശ്രീ രാം തോപ്പി.
കുണ്ടി പൊള്ളുന്ന എങ്ങനെ വൃത്തിയാക്ക ഇപ്പൊ?
ഞാൻ വെച്ചേക്കാം, മാറെ.
എന്ത്? അയ്യേ അയ്യേ
വെച്ചോ വെച്ചാ
ആ ഇപ്പൊ ഒരു കുറച്ച് ആശ്വാസമുണ്ട്.
മാറ്, നോക്കട്ടെ.
നോക്കല്ല, ഇപ്പൊ കുറച്ച് ആശ്വാസമുണ്ട്.
ഓക്കെയാണോ?
ആ ഇപ്പൊ ആശ്വാസം കിട്ടുന്നുണ്ട്.
അയ്യേ
ഓ
അയ്യേ.
എല്ലാം സെറ്റ്, എല്ലാം സെറ്റ്. ഇങ്ങനെ തന്നെ ജീവിതം മുമ്പോട്ട് പോട്ടെ, ഇങ്ങനെ തന്നെ ജീവിതം മുമ്പോട്ട് പോട്ടെ. ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
ഒരെണ്ണം കൂടെ ഇതാ,
ചിരിച്ചു ചിരിച്ച് മണ്ണുകപ്പുക ചിരിച്ചു ചിരിച്ച് മണ്ണുകപ്പുക ചിരിച്ചു ചിരിച്ച് മണ്ണുകപ്പുക ചിരിച്ചു ചിരിച്ച്
ഒരെണ്ണം കൂടി എടുത്തിടാ. ഇതാ ഇതാ
എടാ എടാ ലൈവാടാ, നീ എന്താ
മണ്ണുകപ്പുക ചിരിച്ചു ചിരിച്ച് മണ്ണുകപ്പുക ചിരിച്ചു ചിരിച്ച്
എടാ പൊള്ളുന്നടാ,
കാണിക്കുന്നത്?
കൊള്ളുന്ന ചെക്കന് തിരി.
മണ്ണുകപ്പുക ചിരിച്ചു ചിരിച്ച് മണ്ണുകപ്പുക ചിരിച്ചു ചിരിച്ച് മണ്ണുകപ്പുക ഛർദ്ദിക്കുന്ന മുഖം ഛർദ്ദിക്കുന്ന മുഖം ഛർദ്ദിക്കുന്ന മുഖം
ലൈവാന്ന്. എടാ മാറ അങ്ങോട്ട് അങ്ങോട്ട്, അടുക്കളയിൽ പോയി, അടുക്കളയിൽ പോയി ചെയ്, അടുക്കളയിൽ
ആ
ഛർദ്ദിക്കുന്ന മുഖം ഛർദ്ദിക്കുന്ന മുഖം ഛർദ്ദിക്കുന്ന മുഖം പൊട്ടിക്കരിയുന്ന മുഖം പൊട്ടിക്കരിയുന്ന മുഖം പൊട്ടിക്കരിയുന്ന മുഖം പൊട്ടിക്കരിയുന്ന മുഖം.
അടുക്കളയിൽ അടുക്കളയിൽ. ലീക്കോ ലീക്കായോ? എടാ ഞാൻ ചിരിക്കുമായിരുന്നു, ഞാൻ നിലത്ത് നോക്കി ചിരിക്കുമായിരുന്നോ?
ലീക്കാ
നീ അതെ, നീ ഇത്
ലീക്കായോ?
ലീക്കായാലും കുഴപ്പമില്ല.
ഇതാക്കിയതുകൊണ്ട് മൊത്തമായത്.
നായിന്റെ മോനെ ലീക്കായ നിന്റെ മുഖത്തെ ഞാൻ അടിക്കും, മനസ്സിലാ?
ആ ചീത്ത വിളിച്ച്, ഞാൻ ചീത്ത വിളിച്ച്,
ഇപ്പൊ എന്താ വിളിച്ചു?
ആ കൊടുക്ക് കൊടുക്ക്
ഞാൻ ചീത്ത വിളിച്ച്, ഞാൻ ചീത്ത വിളിച്ച്,
ഈ മുളകൊന്നും ഇവനെ കൊണ്ട്
കൊടുക്ക്.
ഇത്
ഞാൻ ചീത്ത വിളിച്ച്,
തിന്നാൻ പറ.
എടാ
ഇതിന്റെ വിഷമം മനസ്സിലാവില്ല.
ഉണ്ട്, എല്ലാരും.
ഇവിടെ മൂലം കത്തിട്ടല്ലേ.
എന്റെ ടോൺ എങ്ങനെയായിരുന്നു?
നീ ഒന്നും പറയണ്ട, നിന്റെ ടോൺ നല്ല കടുപ്പത്തിലാ വന്നത്.
എന്റെ എന്റെ ടോൺ എങ്ങനെയായിരുന്നു? ഞാൻ മറ്റേ നായണ്ണ മോനെ അങ്ങനെയല്ലേ വിളിച്ചേ?
ഗൈസ് നിങ്ങൾ പറ. ഒരു നായിന്റെ
അല്ല
അല്ല അല്ല അല്ല
മോനല്ല, ഞാൻ നായിന്റെ
നായണ്ണ മോനെ
അല്ല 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 അല്ല, നീ അതെ
മോനെ തന്നെ വിളിച്ചത്.
അങ്ങനല്ല, അങ്ങനല്ല.
പറ പറ പറ, ഓട് പറ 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 പറ.
ആ മരവിച്ചേ മരവിച്ച് കുണ്ടി മരവിച്ചേ
ആ എല്ലാവരും ചിരിക്കുന്നുണ്ട്, എല്ലിടുന്നുണ്ട്. എന്നാ
എടാ എന്താണിത്? ഓട്ടം തുള്ളല.
വെള്ളം ഇറ്റിറ്റ് വീഴുന്നത്
എടാ ഞാൻ
Walk in style shopping വാങ്ങുക.
ഇല്ല ഇല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. നീ അത് നീ ചെയ്യണം.
പണിഷ്മെന്റ് പറ, പണിഷ്മെന്റ് പറ.
നീ നമ്മളെല്ലാരും ജയിപ്പിക്കണമെങ്കിൽ ചെയ്യണം.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
നീ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്റെ കുണ്ടി പോയിട്ട് എനിക്ക്
ഞാന് എടാ ഇന്ത്യ കൂട്ടിട്ട് വിളിച്ചാലേ കൂട്ടു തെറിയായിട്ട് കൂട്ടും. ഞാൻ ഇന്ത്യ കൂട്ടിട്ടല്ല വിളിച്ചത്, ഞാൻ നായണ്ണ മോനെ അങ്ങനെയല്ല വിളിച്ചേ, അല്ലേ?
ഞാൻ ഒരു പറയട്ടെ, ഒരു പറയട്ടെ.
ഓർമ്മയില്ല
ചാറ്റ് പറയട്ടെ, ചാറ്റ് പറയട്ടെ.
Hi Thoppi enter YouTube on you നോക്കുക
ആണ് അല്ലേ?
എടാ പണിഷ്മെന്റ് പറയുന്ന.
തോപ്പി കണ്ണീരോടെ ചിരിക്കുന്ന മുഖം കണ്ണീരോടെ ചിരിക്കുന്ന മുഖം കണ്ണീരോടെ ചിരിക്കുന്ന മുഖം.
കണ്ണീരോടെ.
എടാ നായിൻ്റെ എന്ന് പറഞ്ഞ ഇന്ത്യ കൂട്ടിട്ട് വിളിച്ചാൽ മാത്രമേ പണിഷ്മെന്റ് ഉള്ളൂ, അപ്പോഴേ തെറിയാവും.
എടാ
അല്ലെങ്കിൽ തമാശക്ക് വിളിക്കുന്നത്. നായിന്റെ മോനെന്ന് വിളിച്ചാൽ പണിഷ്മെന്റ് ഇല്ല.
അല്ല അല്ല അല്ല, എന്തായാലും ശരി, എന്തായാലും ഒരു മുളകിന്റെ വേദനയും നീ അറിയണം.
എന്തേ
എടാ തൂർമ്പ എരിഞ്ഞിട്ട് പിന്നെ എന്താ ചെയ്യടാ?
പിന്നെ നിനക്ക് നീ ആ അവസ്ഥ അറിയാത്തോണ്ടാ നിന്നിയാതെ.
കണ്ണും കൂടി പോയിട്ട് എന്താക്കുന്നേ? ഇവർക്ക് കാണുമ്പോ നല്ല ചിരിയായിരിക്കും.
മോനെ മോനെ ഈ അവസ്ഥ
പക്ഷേ
ഇതാരോടാ നിങ്ങൾ പറയുന്നേ?
ആരോടാ നീ ഈ അവസ്ഥ അറിയാത്തോണ്ടാന്ന് പറയുന്നത്?
എന്നിട്ട് എന്താ നീ ഒന്നും ഇതാക്കാത്ത? ഐസ് എടുത്ത് വെക്കണ്ട, നിനക്ക്
എനക്കറിയ.
Bro support
അറിയില്ലേ?
നീ ഐസെടുത്ത് വെച്ചോ, അപ്പുറത്ത് പോയിട്ട് വെച്ചോ.
PLS hungry friend, it's my birthday.
ഓ
നീ ഇവിടെ ലൈവ് കൊണ്ട് ലീക്കൊന്നാക്കല്ല, അപ്പുറത്തേക്കോ.
കുറച്ചും കൂടെ ഉണ്ട്, കട്ട എരിഞ്ഞിറങ്ങട്ട്.
ഓ വാ വാ
റാംബോ, നീ ഒറ്റ കാലിനെ തുടക്കരുത്.
പണിഷ്മെന്റ് പണിഷ്മെന്റ് എടാ, എന്ത് പണിഷ്മെന്റ് എടാ?
നീ ആ ട്രൗസർ ഊരുന്നോട് കൂടിയിട്ടാ തുടങ്ങിയത്. ഞാൻ ഒന്നിനും ഇല്ലാത്തയാ.
Bro after marriage fix പെന്നു
നീ വെറുതെ
ചീത്ത വിളിച്ചേരാ പണിഷ്മെന്റ് വന്നത്.
TSCHU സഹിക്കാൻ പാറ്റുന്നില്ല.
ചില്ലി എടുത്ത് നീ ചീത്ത വിളിച്ചിട്ടാ.
It's okay bro, it's okay. കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, പിന്നെന്താ നീ വിഷമിക്കുന്നത്? നീ ഇത് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കല്ലേ ഇങ്ങനെ.
എടാ കല്യാണമല്ല വലിയ പ്രശ്നം, കുണ്ടിക്ക് മുളകായിട്ടുണ്ടാ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കല്യാണം ഒന്നുമല്ല, കല്യാണം കഴിക്കേണ്ട പ്രശ്നം പോലും ഇവിടെ കുണ്ടിയിൽ മുളക് കയറിയിട്ടാണുള്ളത്.
അല്ല, കല്യാണം കഴിച്ച് നൈസായിട്ട് പരിപാടി ഒഴിവാക്കാൻ നോക്കണ്ട.
അതിന്റെ അടക്കം കല്യാണം.
നിങ്ങൾ പറ, ചില്ലി തിന്നണോ വേണ്ടിയോന്ന്.
ആ
നൈസായിട്ട് കല്യാണത്തിലേക്ക്
നിക്ക്, ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നോക്കട്ടെ, ഞാൻ എൻ്റെ ഒരു ഓർമ്മയിൽ ഞാൻ വിളിച്ചത് മറ്റേ
പണിഷ്മെന്റ് പറയുന്ന.
നല്ല പച്ച തെറിയാന്നാണ് എന്റെ ഓർമ്മയിലുള്ളത്.
എൻ്റെ ഇല്ല, എൻ്റെ കൂട്ടാണ്ടാ ഞാൻ വിളിച്ചതെന്നാ എൻ്റെ ഒരു ഓർമ്മ.
എന്റെ ആയാലും ശരി, നിന്റെ ആയാലും ശരി,
ഷമീരി കിണ്ടി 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 കണ്ണിറുക്കി നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം കണ്ണിറുക്കി നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം.
പരിപാടി ഒഴിവാക്കാൻ നോക്കണ്ട. നിങ്ങൾ പറ, ചില്ലി തിന്നണോ വേണ്ടിയോന്ന്.
ആ
ഷമീരെ നായി.
അല്ല എന്തെങ്കിലും
ചെയ്ത് ചെയ്ത് ഇനി മേലാൽ ഇതേപോലത്തെ പണി ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ടും കൂടി
അതൊക്കെ അടിച്ച് ഞാനാ നിനക്ക് ഐസിട്ട് തന്നാ.
ലീക്കായാലും കുഴപ്പമില്ല.
നായിന്റെ മോനെ ലീക്കായ നിന്റെ മുഖത്ത് ഞാൻ അടിക്കും.
ഷമീറ EDTH കൂറ ഛർദിക്കുന്ന മുഖം ഛർദിക്കുന്ന മുഖം ഛർദിക്കുന്ന മുഖം ഛർദിക്കുന്ന
അതാ
അതല്ല, ആ ഷമീറിന്റെ കളി കണ്ടിട്ട് എനിക്ക് ശരി വരുന്നത്.
മുഖം രാക്ഷസൻ രാക്ഷസൻ രാക്ഷസൻ.
ഷമീർ എന്താ കാണിക്കുന്നത്? ഞാൻ ഇവന്റെ മുഖത്തേക്ക് നോക്കുന്നില്ല കേട്ടോ.
ആയിക്കോട്ടെ ഷമീർ.
ഇവനെന്താ ഇവന്റെ മുഖം ഇങ്ങനെയുള്ളത്? അപ്പൊ സ്ട്രീമില്
എന്താ
എടാ ഇവനെല്ലാം കാണാൻ ഇങ്ങനെയുള്ളത് സ്ട്രീമില്. ഇതെന്തൊരു കോമാളിയാന്നടാ ഇവൻ.
ആ കൊടുക്ക് കൊടുക്ക്.
ഞാൻ എന്താ വിളിച്ച?
ഇപ്പൊ എന്താ വിളി?
ഈ കാര്യം കുഴപ്പമില്ല.
നായിന്റെ മോനെ ലീക്കായ.
ആ, എന്താ ടോണിങ്? ഓന്റെ വാപ്പാക്കെ വിളിക്കുന്ന ടോണിങ്ങിലാ വിളിച്ചിട്ടുള്ളത്.
അത് punishment.
Sorry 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 sorry, my mistake,
ദാ.
സോറിയാ, കൊടുക്ക് കൊടുക്ക്.
my mistake. ഇല്ല ഇല്ല, പണിഷ്മെന്റ് ഞാൻ എടുത്തോളാം.
ആ
ആയിക്കോട്ടെ.
Sorry sorry, my mistake, sorry, really sorry guys.
അല്ല, മനുഷ്യൻ chat എന്താ പറയുന്നത് നോക്കട്ടെ.
ഞാൻ അങ്ങനെ അറിഞ്ഞോണ്ട് ഇതാക്കിയല്ല, വായന്ന് വീണതാ,
ഏറ്റവും നല്ലത് വായാണ്,
പെരിയ
വായന്ന് വീണതാ.
ഏറ്റവും നല്ലത് വായാണ്.
ആശാനാ, ജോളോ ചിപ്പിൽ പെരിയ ആശാനാണ്. ചില്ലി കഴിക്കൂ, കഴിക്ക്.
പെരി പെരിയാണിത്, പെരി പെരി.
ഓ, ഇതെന്താ
ഇതിലൊന്നും വലിയ എരിവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത് നമ്മളോട്.
ഇവന്റെ കുണ്ടി ലീക്കാവണ്.
ഹേ.
അത് കൊണ്ടു സാറാ.
അയ്യോ, ഇത് ഭയങ്കര എരിവുള്ള സാധനമാണ്.
തൂറി.
ഓ പിന്നെ
ഓ, ഇത് കാന്താരിയാ, കാന്താരിയാ,
ഓ,
ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല.
ഇത് കാന്താരിയാ.
എടാ മറ്റേ നോർമൽ മുളക് എടുത്തിട്ട് വാ.
ഇതാണ് കാരണം എന്നറിയോ?
ഒരു മുളകുമില്ല, ഇത് തിന്നാ മതി, ഇല്ലെങ്കിൽ ആ
നോർമൽ മുളകില്ല. നമ്മളെല്ലാം ആസനത്തിന് നോർമൽ മുളകല്ല കയറിയത്, ഈ ചില്ലി പെരി പെരി മുളകാണ് കയറിയത്. പിന്നെ നിങ്ങക്ക് മാത്രം എന്തേ?
ഷമീറ വന്ന തീട്ടം കേറിപ്പോയി നിന്റെ വീര്യം കൊണ്ട്.
അപ്പൊ ഇത് വെരി പെരി ആയിട്ടുള്ളതാ.
ആ ഇവിടെ പെരി പെരിയ
ലീക്കാവണ്, ഇവന്റെ കുണ്ടിന്ന് ലീക്കാവണ്.
എനിക്ക് മുഖത്തുള്ളോണ്ട് കുണ്ടീനെ
കുണ്ടീന്ന് ലീക്കാവുന്നില്ല.
ഇതെന്താ വെള്ളം ഇറ്റിറ്റ് വീണ പൈപ്പാ?
അറിയുന്നില്ല.
ഇതിപ്പോ നിക്കൂ, ആയിച്ച കട തീരട്ടെ.
അങ്ങനെ ആക്കിയാ, അങ്ങനെ ആക്കിയാ ഒരുപാട് വെള്ളം പോണ് പയ്യത്തില്.
എരിവ് പോട്ടെ, എരിവ് പോട്ടെ.
ആ ചാട്.
ചാറ്റ് വേറെന്തെങ്കിലും ചെയ്താലോ?
ഇല്ല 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 ഇല്ല, ഇയാള്
പണിഷ്മെന്റ്
ഇത് തന്നെ വേണോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ചാറ്റ് പറയട്ടെ.
ചാറ്റ് വേണോ? ചാറ്റ് വേറെന്തെങ്കിലും പണിഷ്മെന്റ് തരൂ പ്ലീസ്, പ്ലീസ് ഗൈസ്.
നമുക്ക് അതേപോലെ റിക്വസ്റ്റ് ചെയ്തുകൂടേനാ? എന്നിട്ട് ഞാൻ എന്നെ കൊണ്ടാ ചെയ്യിപ്പിച്ചില്ലേ? അത് വായിൽ മാത്രമാണ് സാറില്ല, മൂലത്തില്.
എടാ എനിക്ക് കുറച്ച് സമയം സ്ട്രീം ചെയ്യണമെന്നുണ്ടെടാ ഇന്ന്. കുറച്ച് സമയം കൂടുതൽ സ്ട്രീം ചെയ്യണമെന്നുണ്ട്. പക്ഷെ തിന്നതിന് എനിക്ക് അറിയില്ല.
എന്നാ ശരി, നിന്നോടുള്ള ദയ കൊണ്ട്
ആ ചെറിയ മുളക്. ആ ഓക്കെ, ചെറുത് ചെറുത്.
ചെറുതാണ് മോനെ സാധനം,
ആയിക്കോട്ടെ
ഏ
ചെറുതാണ് സാധനം.
അയ്യോ,
എന്താ ഇതല്ലെന്ന് പാവ ചെക്കനെ എങ്ങനെയാടാ ഇതാക്കാൻ തോന്നണ?
ആ രണ്ടുപേരും പോയി സീമ.
അല്ലാ പൊള്ളുന്നു റബ്ബേ.
ഓ ഞാൻ ഔട്ടായി കഴിഞ്ഞാൽ നിങ്ങൾ സ്ട്രീം നോക്കിക്കോളണം. ഇവിടെ ആൾക്കാർ നമ്മളെ സ്ട്രീം കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്, അത് ചിന്തിക്കണം. ഞാൻ ഈ വായി എറിഞ്ഞിട്ട് ചിലപ്പോൾ ഓടിയാൽ നിങ്ങൾ വേണം നോക്കാൻ.
അപ്പൊ നമ്മളോ
ഇതിന് മധുര.
ആദ്യം സ്ട്രീം ചെയ്യണം, മനസ്സിലാ? മറക്കരുത്.
ഇല്ല,
കുണ്ടി പൊള്ളി നമ്മളിവിടുന്ന് ഇങ്ങനെ പറയല്ല.
ഞാൻ മരിച്ചാ എൻ്റെ കാര്യങ്ങളെല്ലാം നീ നോക്കണം.
ഞാൻ ചെയ്യാതെ നോക്കാ.
ആയിക്കോട്ടെ, ഓൻ എന്തായാലും ഉണ്ടാടെ.
ഓ ഓ
ചെറുതിന് മധുരാന്ന് പറയുന്നുണ്ട്.
മധുര
ആ പിന്നെ ചെറുതിന് മധുര.
ആ അങ്ങനത്തെ ഒരു കരക്കമ്പി
ആ അങ്ങനെയാണ് എന്തിലേ മുക്കി തന്നാലോ?
കുറച്ച് കുറവുണ്ട് കേട്ടാ.
ആ മറ്റേ മുളക് പൊടി ഉണ്ട്, ചുവപ്പ് മുളക് പൊടി.
ഓ നല്ല കുറവുണ്ട്.
പെട്ടെന്ന് തീർക്കാം പരിപാടി, പെട്ടെന്ന് നിർത്താം നമുക്ക്.
ആ
ഈറ്റി.
ഈ ഐസും കട്ടൊന്ന് എടുത്ത് കളഞ്ഞാലോ?
തിന്നു മോനെ, തിന്ന്. ഈറ്റി ഈറ്റി ഈറ്റി. Okay okay.
ഇനി കുണ്ടീന്ന് ഞാൻ അത് കൈയിട്ടെടുക്കണോ കളയാൻ വേണ്ടിട്ട്?
വെള്ളം ഉണ്ടോ? വെള്ളം
ആ വെള്ളം
എന്തിന് ഞമ്മക്കൊന്നും ഇവിടെ
ആ
വെള്ളം എടുത്ത് വെച്ചേ.
സ്റ്റോക്കില്ല വെള്ളമൊന്നും.
മധുരം വേണം.
ഇതാ എന്റെ ഐസും കട്ട,
ഏ ഓന്റെ കുണ്ടിയിലെ പൈസ കെട്ടിയത്
എന്റെ ഐസും കട്ട.
മുളകടുത്ത് കൊണ്ടുവരില്ല, അതിലൊരു മുടി ഞാൻ കണ്ട്.
കണ്ട് കണ്ട് ഞാൻ ഇതെന്താ നീ വളർത്തണ മുടി, തലമുടി വളർത്തണ കണക്ക് കുണ്ടിക്ക് ഇതെന്താ ഇത്ര വലിയ മുടി?
അയ്യേ, അതെങ്ങാനും ഞാൻ അറിയാണ്ടെടുത്ത് വായിലിട്ട് പോയില്ലെങ്കിൽ ഇത് തിന്നതില്.
പിന്നെ ഉപ്പ്, ഉപ്പ് ഉപ്പ്.
ഓ, ലീക്കാവണ് ലീക്കാവണ്.
ഒരു മണണ്ടായിനി.
ഓ, അതിനൊരു നാറ്റം ഉണ്ട് ഇല്ലാതെ. എന്താ ഒരു നാറ്റം?
മുണ്ടാടുക്ക് പോ, മതി. എല്ലാരും മുണ്ടാടുക്കൊന്ന്.
അറ്റത്ത് ചോക്ലേറ്റ് കളർ ഉണ്ടായിരുന്നു അതിന്.
എന്താണ് കടിച്ചാ? ഇല്ലല്ലോ, പിന്നെന്താ?
വായിന്ന് എന്തോ ഇങ്ങനെ വന്നിട്ടൊരു ഛർദി പോലത്തെ ഒരു സാധനം തൊണ്ടക്ക്
അത് അവന്റെ ന്യൂട്രൽ കണ്ടിട്ടാ.
കുറച്ച് വെള്ളം നോട്ടെ.
ഓ
ആ വെള്ളം തരേ,
എടാ വാ, ഐസ് കെട്ടിട്ട വെള്ളം കൊണ്ടുവരേ.
വെള്ളം തരാ. ഞാനേ
വേണ്ട വേണ്ട, പെപ്സി ഉണ്ടാ താ.
വെള്ളം ഇതാ എടുക്കുന്നുണ്ടേ.
പെപ്സിന്റെ ഇത് വേണ പ്രൊമോ.
പെപ്സി അല്ല, വെള്ളമുണ്ട്, വെള്ളം എടുക്കുന്നുണ്ട്, വെള്ളം എടുക്കുന്നുണ്ട്.
ആ
ഇതാ വെള്ളം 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 വെള്ളം.
ഓ ദാ കോഴിയോ, അത് ന്യൂട്രലിയുടെ കളറായി, കളർ മാറി.
അല്ല അല്ല, ഇത് പച്ചവെള്ളം. എന്നാ
ഇത്
എന്നാ അല്ല,
എന്നാ നീ കുടി, നീ കുടി, നീ
നീ കുടിക്ക്. അല്ല അല്ല, നോർമൽ വെള്ളല്ല, നീ കുടിക്ക്,
നീ കുടി.
എന്തിന്?
വിടുത്തല്ലേ വിടുത്തല്ലേ കുടി.
നീ കുടിക്ക്. എടാ വീത്തല്ല വീത്തല്ല, കുടിക്ക്.
എനിക്ക് ഞാൻ വെള്ളം കുടിച്ച എന്റെ വയറ് പറഞ്ഞ
അല്ല നീ കുടിക്ക്.
ഈ പണിഷ്മെന്റ്
എന്റെ
ആ ഒന്ന് കാട കാണിച്ച, ആ ഒന്ന് ക്യാമറ കാണിച്ച.
ഒഴിവാക്കി തരാം. ആ വെള്ളം കുടിക്കോ നീ? ആ വെള്ളം
ഗൈസ്, ഇത് പച്ച വെള്ളാന്ന് ഇവൻ പറയുന്നത്.
ഇത് പച്ചവെള്ളം, ശുദ്ധമായ പനിനീര്.
അതെന്താ ഒരു
ആ
എന്നാ കുടിക്ക്.
ഏ
ശുദ്ധമായ പനിനീര.
ചോക്കോ കളറ്.
രണ്ട് പാറക്കല്ലിന് ഇടയിലൂടെ ഒഴുകി വന്ന വള്ളങ്ങളാത്.
എനിക്ക് വേണ്ട. ആ
കുടി കുടിക്ക് കുടിക്ക്, പിന്നെ കുടിക്ക്, അതിനെ ഷർട്ട് കുടിപ്പിക്ക്.
ഓടാ.
എടാ, ഇത്താ മുടിനാരെടുത്ത് കളഞ്ഞില്ല.
കുടിക്കാനല്ലേ.
ഓ വേണ്ട വേണ്ട, വിട.
നോക്ക്,
പെപ്സിയിൽ മുളകൊന്നും ഇട്ടേക്കല്ലേ.
കുറച്ച് വായിൽ വെബ്സൈറ്റ് കഴിച്ചമക്കാം വെക്കാതെ.
ഓ
കുറവുണ്ടാ?
ചില്ലി പെപ്സി
ആ
ഇവിടെ കുറയാൻ ഇപ്പൊ കുറച്ച് ആശ്വാസമുണ്ട്.
ഓക്കെ,
ഐസ് വെച്ചതിന് ശേഷം എന്തോ പോയ പോലെ തോന്നുന്നു.
ബിസ്മില്ലാ.
കടിച്ചോ,
ആ ആ ചവക്ക് ബുദ്ധിക്കല്ല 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 ബുദ്ധിക്കല്ല.
പെട്ടെന്ന് ഇറക്കിയോ, ഓവർ ചവക്കല്ലേ, വിഴുങ്ങിക്കോ.
ചവക്ക് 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 ചവക്ക്.
ചവക്ക് മോനെ, നമ്മളാസനത്തിൽ
അതെ പിതുങ്ങിക്കോ.
ബുദ്ധിക്കല്ല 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 ബുദ്ധിക്കല്ല.
മധുരണ്ടാ?
തുപ്പല്ലേ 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 തുപ്പല്ലേ
ആ
ഞാൻ പറഞ്ഞില്ല ചെറുതിന് മധുരം.
തുപ്പല്ലേ.
ആ
കുച്ചോ തിന്നോ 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 തിന്നോ.
തുപ്പണ്ട. എങ്ങനുണ്ട്?
ആ ആ പോ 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 പോ.
ഓ
ഓ
എന്തു തുടങ്ങാൻ അല്ലാ മോനെ, ആസനത്തിൽ കയറിയാലോ ഇത് മനസ്സിലാവാ. കുറച്ച് നോട്ടടാ മാറി.
എങ്ങനെയുണ്ട്?
വായില് വരെ എത്തുന്നു, വായില് വരെ ഇത് എരിവ്.
നിയാസിനെ വിളിക്കടാ.
മോനെ, ജോളോ ചിപ്പെടുത്ത് ഉള്ളിലിട്ടവനോട് ഇതൊന്നും നീ ഈ മുട്ടുസൂചി കാണിച്ച് പേടിപ്പിക്കല്ല ഞാൻ.
മധുരല്ലേ? ഞാൻ ചെറുത് മധുരാന്ന് മുട്ട് സൂചിയപ്പോ എന്നാ കുടിക്കല്ല, അത് കുടിക്കല്ല.
ഉള്ളില് നല്ല എരിവുണ്ടെന്നറിയാ. ആ ഇതാ മൂടിയാ.
ആ
എങ്കി അത് കുടിച്ച് നമുക്ക് തീർക്കാം. ഇതാ
ആ
എന്തേ എന്തേ?
പെപ്സി
പെപ്സി തീരാനോ?
ഡൊണാൾഡ് വേണം.
ആ
ആ
മുട്ട് സൂചിക്കെന്തേ പെപ്സി?
അല്ല, ജോളോ ചിപ്സ് എന്തോ പറഞ്ഞു കേട്ട്.
മുട്ട് സൂചിയല്ലേ?
ജോളോ ചിപ്സ് എടുത്ത് എന്തോ ചെയ്തല്ലോ മച്ചാൻ.
വേണ്ട വേണ്ട.
ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ.
ഏ മച്ചാനെ, ഇത് കഴിഞ്ഞിട്ട് പറയണ്ട പറ്റണ്ട മച്ചാനെ.
ഇത് കഴിഞ്ഞിട്ട് മച്ചാൻ പറയണ്ടേ,
കുടിക്കേ കുടിക്കേ നീ അതെ.
ഒരു സെക്കൻഡാടാ, ഇതൊന്നും ഒരു സിപ്പ് എടുത്തിട്ട് ഞാൻ പറഞ്ഞു.
ഒരു സിപ്പ് എടുക്കണ്ട.
നിന്നെ കൊണ്ടാവൂ. ജോളോ ചിപ്സ് നിന്നല്ലേ പറഞ്ഞേ?
നീ ചോള എടുത്ത് എന്തോ ചെയ്തവനല്ലേ?
എന്തോ
അല്ല, ഞാൻ ഒരു മൊണ്ണ.
അല്ലേ? നീ ഒരു മൊണ്ണ. അത് സമ്മതിക്ക്. കൊടുത്തേ, ഇനി കൊടുത്തേ, ഇനി കൊടുത്തേ.
ഇനി കുടിച്ചോ.
ഞാൻ പറഞ്ഞില്ല മധുര ചെറുതിന്.
ആ ഇനി കുടിക്കല്ലേ, ഇനി കുടിച്ചാ വീണ്ടും എരിയും.
മാറിയാ?
ഇല്ല, എനിക്ക് നടുവിലുണ്ട്, പക്ഷെ മുഖത്തുള്ളോണ്ട് കുണ്ടിമത്ത അറിയുന്നില്ല.
ഓ, നിനക്ക് നടുവില കിട്ടിയല്ലേ?
അത് മാറ്റാൻ വേറൊരു മുളകുണ്ട്, മഞ്ഞ മുളക് കറുത്ത.
പക്ഷെ കറക്റ്റ് ഇതാ
എവിടെ
സെന്ററില്,
ആ
ഐസും കട്ട? ഐസ് എന്നിട്ട്
ഐസും കട്ട സെന്ററിൽ വെച്ച്.
ആ എന്നിട്ട് എരിവ് മാറിയില്ലേ?
എരിവിപ്പൊ കുറവുണ്ട്, നല്ല കുറവുണ്ട്.
ഒന്ന് തൂറിയാലെ പോയിട്ട് ആ
വേണ്ട എരിയും, വെറുതെ അപകടത്തിന് നമ്മൾ നിൽക്കണ്ട, കുറച്ച് കഴിയട്ടെ.
ഓ നല്ല എരിവായിരിക്കും, എരിഞ്ഞിറങ്ങും.
ചന്തിയാൻ പറ്റില്ല.
ആ അതാ പ്രശ്നം, ഇപ്പൊ നിൽക്കണ്ട.
ആ
പുതിയ ഐസും കട്ട ഞാൻ വെച്ചിട്ടുണ്ട്, അത് ഇതാകട്ടെ.
ഇപ്പോൾ അറിഞ്ഞിട്ടില്ലേ?
ആ ഇല്ല, അത് പോയി, അത് തീർന്നു.
ഒറ്റ സ്കൂപ്പ് തന്നെ ഇപ്പൊ എത്രയായി?
രണ്ടാമത്തെ വെച്ചാ നീ?
ഏ ആ ഇല്ലില്ല,
രണ്ടാമത്തെ ഐസും കട്ട വെച്ചാ?
മുനവറെ, നിന്റെ ജ്യൂസ് അടിക്കാനുള്ള ഐസും കട്ടയവനെല്ലാം എടുത്തോണ്ടോന്ന്.
ഐസും കട്ട നേരത്തെ പറഞ്ഞു.
എടാ
നിനക്ക് ജ്യൂസ് അടിക്കാൻ വെച്ച്
ഇതെന്താ ഇങ്ങനെ സമയം കൂടുന്നവർ കൂടിക്കൂടി വരുന്നേ?
ആ അങ്ങനെയാണ്. ഇത് കാന്താരിയാണ്, കാന്താരി.
അതങ്ങനെയാ, ഇത് കുടിക്കുമ്പോ
ഇനി വെള്ളം കുടിക്കണ്ട, വെള്ളം കുടിച്ച എരിയേ ഉള്ളൂ.
ഒരു
പെപ്സി പ്രത്യേകിച്ച് എരിവ് കൂടൂ.
ആ
മിക്കവാറും ഇവൻ തൂറ്റൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
സീനായടാ, സീനായി. ലൈവ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന എനിക്ക് ഓരോ ഉറപ്പില്ല ഗൈസ്. അതിലേ ചെയ്തോ, ചേറിട്ട് തിരികെ.
ഞാനാ അല്ല.
ഇരിക്ക്.
വാ വാ വാ, അതിലെ വാ വാ.
എന്താ ജോളോ ചിപ്സ് ചെയ്തിട്ട് ഒരു പ്രശ്നമില്ലെന്നല്ലേ?
ആ
ഒറ്റ കാര്യം ഓർത്തോ, ഈ മേലാൽ ഇതേപോലത്തെ ചില്ലി ചിപ്സ് മറ്റേ ചലഞ്ച് എന്നല്ല പറഞ്ഞ് വരുന്ന സമയത്ത് അവസാനം നിന്നിലേക്കും വരും.
ആ നിൽക്കരുത്, നിനക്ക് വായില കിട്ടിയത്, നമുക്ക് കിട്ടിയ സ്ഥലം അറിയാലോ, സ്ഥലം അറിയാലോ.
ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ ഇനി മുതല് എന്തെങ്കിലും പ്രശ്നം നടന്നാൽ നമ്മൾ കോംപ്രമൈസ്
ആ
തുളഞ്ഞങ്ങ് കേറുമ്പിള്ളേ ഫീലിംഗ് മനസ്സിലാകുന്നില്ല.
ചെയ്യാം. അല്ലാണ്ട് ഇവരോട് ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവര് പല പരിപാടിയും പറയും.
ആ
അടുത്ത ബോംബ് പൊട്ടിക്കുന്നതായിരിക്കും ആ സമയത്തില്ലേ?
ആ
അതിനെന്താ പൊട്ടിക്കണോ?
അല്ല, അടുത്ത അവരുടെ ബിൽഡിങ്ങിന്റെ മുകളിൽ തുള്ളാൻ പറയും, അന്നേരം നമ്മൾ തുള്ളേണ്ട വരും.
ആ അങ്ങനെ പല പരിപാടിയും നമ്മൾ ചെയ്യേണ്ടി വരും എല്ലാത്തിനും നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ.
എന്നിട്ട് വലിക്കുക
ഐസ്ക്രീം വേണോ?
മുത്തേ സഗീറ, നീ എന്തിനാ എന്നെ പറയണ?
ഐസ്ക്രീം ഉണ്ടോ?
പീടിയിലുണ്ട്.
ഞാനല്ല ഇതിനൊന്നും കാരണം, നിങ്ങൾ തന്നെയാ പറഞ്ഞ പച്ചമുളക് തിന്നണോന്ന്.
എന്നാ പീടിയെ പോയ മേണിക്ക്.
നിങ്ങൾ എന്തിനാ എന്നെ പറയുന്ന?
രാത്രി 12 മണിക്ക് പോയാ
എടാ നീ തിരികെ ഏറ്റിയതുകൊണ്ടാണ് അവർ പറഞ്ഞത്, ഇല്ല അവര് പറയൂല.
ഞാൻ എന്ത് ചെയ്ത്?
സംഭവം തമാശക്ക് പറഞ്ഞാണെങ്കിൽ ഇപ്പൊ തീരെ
ആര്യ ഇത് റാംബോ
എടാ ചില്ലി ഞാനല്ല പറഞ്ഞ, ഇവനല്ലേ പറഞ്ഞ.
ആക്കേണ്ടി വന്നില്ലേ?
ചില്ലി പൂലി
നിനക്കൊന്നും കിട്ടിയില്ല അല്ലേ?
ഞാൻ നിങ്ങളെ പോലെ പറയില്ല.
കൊടുക്കടാ, കൊടുക്ക.
ഞാൻ ഒന്നും നിങ്ങളെ പോലെ പറയില്ല.
എടാ നമ്മള്
ഞാൻ അനങ്ങാണ്ടിക്കല, ഞാൻ അനങ്ങാണ്ടിക്കല.
അമ്മൊന്നും പറഞ്ഞില്ല, അമ്മൊന്നും
മാത്രം എന്തിനാ ഇത് അനുഭവിക്കുന്നേ?
ഒരു പണിഷ്മെന്റ് കിട്ടണ്ടേ?
എടാ നിങ്ങൾ അടിക്കാൻ എന്താ ഈ മുനുവും ഇവരും നമ്മളെ രണ്ടാൾ കളിയാക്കുന്നത്. ഇവർ രണ്ടാളും തിന്നോട്ടെ.
എടാ അമ്മൊന്നും പറഞ്ഞില്ല, എടാ അമ്മൊന്നും പറഞ്ഞില്ലല്ലോ.
ഒന്ന് പറ,
ആദില്
ഞാൻ
ഒന്ന് പറ.
എടാ
കൊടുക്ക്
എനിക്ക് കുടിക്കാം.
അമ്മ നീ പറഞ്ഞാടാ, ഞാൻ അമ്മ
നമ്മളെ ടീമില്
എന്റെ പൊന്ന് ചേട്ടാ,
പറഞ്ഞില്ലല്ലോ, ഞാൻ അമ്മൊന്നും പറഞ്ഞില്ല.
1 2 3 4 ആൾക്കാരും രണ്ടാൾ
ഞാൻ അപേക്ഷിക്കുന്നു,
എനിക്ക് ചീത്ത വിളിച്ചോണ്ടല്ലേ?
മാത്രം.
ഇവർക്കും എന്തേ കൊടുക്ക്, ഇവരും ആ സുഖം ഒന്ന് അറിയട്ടെ.
അല്ല അല്ല, കുറയുന്നുണ്ട് കുറയുന്നുണ്ട്, കുഴപ്പമില്ലടാ.
ഇല്ല, അമ്മ ഒന്നും ചെയ്തില്ലല്ലോ.
ഒരു 5 മിനിറ്റ് ഉണ്ടോ? കുറയുന്നുണ്ട്.
ആ വായിൽ കുറയുന്നുണ്ട്, പക്ഷെ മറ്റേ സ്ഥലം അങ്ങനല്ല.
എന്റെ നെറ്റിയിലൊക്കെ തേച്ചിന്.
പക്ഷെ എന്റെ മുഖത്ത് കുറെ ഉള്ളതുകൊണ്ട്
ശരിയേ,
നെറ്റിയിലൊക്കെ ഇതെന്താ ചന്ദന
അവിടുത്തെ അറിയുന്നില്ല.
നീ തേച്ചെന്തിനാ പിന്നെ?
ജാസിന്റെ കണ്ണെല്ലാം കണ്ടാ
ആ ആദ്യം ചാലഞ്ച് എന്ന് പറയുന്നുണ്ട്.
ഞാൻ ചെയ്തോ?
മുളക്
അത് ചലഞ്ചാണോ? പണിഷ്മെന്റ് അല്ലേ?
അല്ലല്ല, ചാലഞ്ച് പണിഷ്മെന്റ് കഴിഞ്ഞു.
ആ ചലഞ്ച് വെച്ചാ മുളക് തരാം.
ആ ഇനി ചാലഞ്ച്
കണ്ണിലായില്ലേ?
കണ്ണിൽ നെറ്റിന്റെ ഇവിടെ
നോന്നായിരുന്നു അതില് വേണ്ടെന്നാ പറയുന്നത് കേട്ടാ.
അതന്നെ, അതില് വേണ്ട.
അതന്നെ മുനുന്നാ പറയുന്നത്.
വേണ്ട വേണ്ട, എന്റെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് പണി അതില്.
നമ്മെല്ലാം തവിട് കൊടുത്ത് വാങ്ങിയതാ.
അല്ല മുനുക്കില്ല.
ആ നമ്മ രണ്ടാക്കും പഠിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
എന്താ ഇവിടെ ഒരു നനവ്?
കുറവുണ്ടോ?
ഇപ്പൊ കുറവുണ്ട്.
ആ
അല്ല ഇല്ല, അതിലെ വിശേഷം
ഒരു 5 മിനിറ്റ്.
എന്തിനാ മോണെ പിടിക്കാൻ നിൽക്കുന്നത്.
ആ
പക്ഷെ ഇടക്ക് എന്താ അറിയോ, ഇടക്കൊരു നീറ്റലും ഒരു എരിച്ചലും വരുന്നു.
അവസാനം ആശാനും കിട്ടിയില്ലേ? ആശാനും കിട്ടി.
എന്താ നിന്റെ ബാക്ക് നനഞ്ഞിരിക്കുന്ന?
ഇതായി.
അല്ല, തുടക്കത്തിൽ നീയല്ലേ മൂലത്തിലിട്ടെ? എനിക്ക് അങ്ങനെ തന്നെ വേണോടാ, കുറച്ച് കളി കൂടുതലെനിക്ക്.
ഓക്കെ, സംസാരിക്കാൻ കഴിയുന്നില്ലല്ലോ, സംസാരിക്കാൻ തോന്നുന്നില്ല.
എങ്ങനെയുണ്ട്?
ഇങ്ങനെ വായിക്കണ തോന്നിട്ട്
അത്
ഇവിടെ നാവ് പുറത്തിട്ടിട്ട് നിക്കാൻ തോന്നുന്നു കൊറേ സമയം.
അപ്പൊ എരിവ് കൂടും. എന്താ പകുത്ത മുളക്, ഇതാ പകുത്ത മുളക് പകുത്തതാ.
ഇവന് തേച്ചത് കൊണ്ട് പ്രശ്നം. ഇവനെന്താ ചെയ്തത്?
അപ്പൊ എരിവാറും.
ഇതെന്താ പട്ടിയാ നാക്കുറത്തിട്ടേക്കുന്ന്?
ഇല്ല, ആൾക്കാരെല്ലാം ഇടുന്നുണ്ട്. നമ്മൾ വെറുതെ മിണ്ടാണ്ട് നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇതാണ്.
അടുത്ത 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 അടുത്ത.
ഞാതെ ഇവൻ ചെയ്ത പണി കണ്ട.
ഓക്കെ, കുഴപ്പമില്ല, എരു സഹിക്കാം. എരു സഹിച്ചിട്ട് സ്ട്രീം കണ്ടിന്യൂ ചെയ്യാം.
നിയാതെ ഇവൻ നോക്ക്,
അല്ല, സ്ട്രീം എന്നല്ല പറയുന്നത്, എരു സഹിച്ചിട്ട് സ്ട്രീം കണ്ടിന്യൂ ചെയ്യാം.
ഇവനിത് തേച്ച് ഇത് നോക്ക് ഇത് തേച്ച സമയത്ത് ഇവൻ ഈ തോട്ടെ കൂടി തേച്ചത് ഇവിടെ തോട്ടയാക്കിയിട്ട്.
ഓക്കെ ഓക്കെ ഗൈസ്, അനക്ക് കേക്കണ്ട.
മോനെ നിക്കർ ഊരാ നീ സമ്മതിച്ചില്ല, പിന്നെ കൈയിട്ട് കുത്തി കീറി തേച്ച്.
ഇപ്പൊ നീ നിന്റെ ഈ ഇപ്പൊ ഇട്ട നിക്കറേത്, അപ്പൊ നീ നിന്റെ അടിയിലൊന്നുമില്ല.
ആ ഏയ്
എന്തോ മണിയടി തച്ചാ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടാ.
എടാ, ഇത് ഞാൻ ഇട്ടത്.
ഓ
ഓ ഓ ഓയ് ഏയ് ഏയ് റാമ പിടിച്ചോക്ക്, റാമ പിടിച്ചോക്ക്, പിടിച്ചോക്ക്, പിടിച്ചോക്ക്.
ഡാ, തൽക്കാലം നിന്ന.
ഇത് ഇതാണ്
ഏ അങ്ങോട്ട് പോയിട്ട് ലീക്ക്
ഈ ജാസിന്റെ
ഓട്ടമുള്ള
ഷഡ്ഡിയല്ലേ ഇവ ഒരു മാസമായി ആ ഷഡ്ഡി ഇടുന്നു.
ഇതാണാ മുട്ടമണി, ഇതാണാ മുട്ടമണി, ഇത് മുട്ടമണി.
അതാണ് എന്റെ മുഖത്തായത്. ഇത് മുട്ടമണിയല്ല, ഇത് കൂട്ടമണിയാണ്.
കൈ വീണോ?
കയ്യിൽ നിന്ന് കണ്ടേച്ചില്ല, അതാണ് വൃത്തിയുള്ളതാ.
അതൊന്ന് ഉരുത്തരാം, കുറച്ച് കഴിഞ്ഞിട്ട് തരാം. ഒന്ന്
എന്തിന്
Okay okay, anyways guys, let's continue, let's continue.
Jassie
ആലമ്പടിയോ
മുറിയട്ടാ.
അടുത്തെല്ലാം എടുത്ത് മാറ്റി. മുളകും ലൊട്ടയും കൊറേ പേടിയാന്ന്. കൈക്കായ ഒരു എന്തൊരു എരുവാടാ കാന്താരി ലൊട്ട.
കാന്താരി കാന്താരി.
ഇത് ഗുണ്ടുമുളക് എന്ന് പറയും നമ്മളവിടെ.
ആ
മുളകല്ല, ഇത് കുണ്ടി മുളകാണ്.
ഓക്കെ ഓക്കെ ഗൈസ് ഗൈസ്, പറ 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 പറ, എന്താ ചെയ്യാ, എന്താ ചെയ്യാ, പറ പറ. Chat
എന്തിനാണ് വന്നേക്കണേ?
ഇനി ഒന്നുമില്ല, ഇനി ഒന്നുമില്ല.
എന്ത് നിന്നെ വിശ്വസിക്കാൻ പറ്റും?
Shams, thank you for the.